കണ്ട് വിസ്മിതരായി. ആകാശം പേരിട്ട് യാനം ചെയ്യുന്ന ശോഭ ആകാശം തന്നെ മിന്നൽ മിന്നിടുന്നത് പോലെ മാനുഷ ജനത്തിന് ഭഗവത് ഗതി ലക്ഷ്യമാകുകയുമില്ല. വ്യോമനുണ്ടാകും മിന്നൽ പോലെ വ്യോമിൽ നിന്ന് യാതൊമിന്നൽ പോലെ തന്നെ ഒരു താമസമില്ലാതെ മിന്നത് പോലെ തന്നെ കേവലാത്മാവിൽ നിന്ന് വിദ്യുത്തത്വം ലോകം കേവലം പൂർണ്ണമാകുകയും ചെയ്തു. ബ്രഹ്മരുദ്രാദേവങ്ങൾ ഭഗവാൻ നിർമ്മല യോഗ ഗതി കണ്ടേറ്റം വിസ്മിതരായി. യോഗ യോഗേശനായ ശങ്കരൻ തനിക്കുള്ളിൽ യോഗ വൈഭവം കണ്ട് ചിത്തകൗതുകമുണ്ടായി. പിന്നെ ദേവാദികളും ഏറ്റവും സ്തുതി ചെയ്തു എന്ന പരപരവർ സ്ഥാനത്തിൽ മരുവിനാർ കൃഷ്ണൻ താൻ ജനിച്ചെന്ന ജീവന്റെ ഗതിയോർത്താൽ നിർണയമത്തം നൂറ്റി ഇരുപത്തഞ്ച് വാണു മന്നവാ തനിക്ക് ഓരോരോ കാര്യങ്ങളാൽ വന്നിടും ജനമൃതി സർവമായാൽ തന്നുടെ മായാവിലാസത്തിനാൽ എന്നെ പിന്നെ ഒന്നുമേ പരമാത്മാ തനിക്കല്ല രഹിതനായി വിചാരിച്ചാൽ നടന്റെ വേഷം പോലെ മായാവേഷം ധരിച്ചായതിൽ രമിപ്പിച്ചു. പിന്നെ താൻ വേഷം കളയുന്നു. അതുകൊണ്ട് തന്നുള്ളിൽ നടന്നൊരു ഹാനിലാഭങ്ങളില്ല. ഇതുപോലെ പരമാത്മാ മായ സർഗാദിയാല് ചിത്താകും ആത്മാവിന് സംബന്ധമില്ലൊന്നിനും. മാനുഷാദികളായ ജന്തുക്കൾ തമ്മിൽ പോലെ ജന്മാദികൾ ബന്ധം ഭഗവാൻ തനിക്കല്ല യാതൊരു ഭഗവാന്റെ ഗുരുപുത്രനെ ലോകത്തിൽ നിന്ന് കൊണ്ടുവന്ന് നൽകിയതോർക്കാം. ബാണയുദ്ധത്തിൽ മൃത്യുശാസനം ജയിച്ചില്ലേ പ്രാണനില്ലാത്തതിന്റെ ബ്രാഹ്മണ നൽകിയില്ലേ? ഇങ്ങനെയല്ല ജയിച്ചേകാത്മാവായിക്കൊണ്ട് മണ്ണിനെ സൃഷ്ടിച്ച് സംഹാരം ചെയ്യുന്നൊരു ഭഗവാൻ കാട്ടാളന്റെ അമ്പിനാൽ ദേഹമതു വികലമാക്കിയെന്ന് ജഗതത്രയും ചിത്രം സകലമായ മായ ഗദ്യരം സകലയായിരിക്കും മായക്ക് മതിയായിട്ടിരിക്കും ഭഗവാൻ ദേഹം തന്നു. ഇത്തരം പല പല വസ്തുവിൻ കാരണമായി ചിത്തായിട്ട് അന്യമില്ലാതിരിക്കും ഭഗവാനും മർത്യനായി കാട്ടാളനായുള്ളവൻ തന്മൂലമായി സ്വസ്ഥമാൻ ഗതി ലഭിച്ചിരുന്നാൻ എന്ന തെറ്റ് ഈ കഥ ഉഷത്താലെ ഭക്തിയായി കൃഷ്ണൻ തന്റെ ഉത്തമപദമായി തിരക്കും കീഴ് തന്നെ കീർത്തിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമ ഭക്തി വന്ന് മുക്തിയും ക്രമാൽ വരും, ഇല്ല സംശയമേതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ബാലകൻ ദ്വാരകയെ പ്രാപിച്ചു. വസുദേവർ ഉഗ്രസേനാധികം വണങ്ങി വൃത്താന്തം അറിയിച്ചൊരു നേരം കൃഷ്ണന്റെ വിനാശമെന്നറിഞ്ഞ് വിഷ്ണുകൃതൻ നാശാരി സമസ്തവും നൃപതിവീരന്മാരും മോഹിച്ച് ഭൂമോ വീണു. ഭാവത്തോട് ഉണർന്നിരുന്നങ്ങനെ ദുഷ്ടവൃത്തം പറഞ്ഞു. ഞാതി നാശസത്വം അസ്ത്രമേറ്റം പരിചോരട്ട മോചസ വസുദേവർ ദേവകി രോഹിണിമാരെ സമസ്തരം ദുഃഖേന പുറപ്പെട്ടു. മൃതരായവർ തന്നെ ഒക്കെ വന്നു കണ്ട് ദുഃഖിച്ചർ പലതരം ഉത്കാന്ത ശോകത്തോടെ വസുദേവരും പിന്നെ ദേവകി രോഹിണി കൃഷ്ണരാമീന്ന് ചൊല്ലി കേവലം ഉറപ്പിച്ച് ദേഹത്യാഗം ചെയ്ത് മുക്തരായി വന്നിട്ട് അത് കണ്ടിട്ട് നേരത്തിങ്കൽ ഉത്തമയായ രേവതി രാമൻ തന്നെ ചിന്തിച്ചിട്ട് അക്കരെ നിമിഷമായിട്ട് ദേഹത്യാഗം പണ്ട് വേഗം ചെയ്ത് രാമങ്കൽ ചേർന്ന ആളവൾ. നാരികൾ അവരവർ തമ്മിലെ ഭർത്താക്കളെ പാരം ആലിംഗനയുടെ വന്നിയിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണ പത്നിമാർ രുക്മിണി മുതലായോ ശ്രീകൃഷ്ണ ധ്യാനത്തിന്റെ വന്നിയിൽ പ്രവേശിച്ചു. തന്നുടെ ദേഹം പോയത് ഈരമേ അറിയാതെ ചെന്നവർ അവരവർ കാരണേ ചെന്നുകൊണ്ടാൻ. പിന്നെ അർജുനൻ കൃഷ്ണൻ തന്നുടെ വിയോഗത്താൽ ഖിന്നനായി മുന്നം ഭഗവാൻ ഉപദേശിച്ചൊരു ജ്ഞാനത്താൽ വിവേകിച്ച് സ്വസ്ഥനായി ധൈര്യത്തോടെ മൃതരായി ഗൃഹം പൊക്ക് യാദവ ബന്ധുക്കൾക്ക് പിതൃകർമ്മങ്ങളെയും ചെയ്യിച്ച അനന്തരം കൃഷ്ണനാകൃതമായ ദ്വാരകാപുരി തന്നെ ഭക്ഷണം സമുദ്രവും മാധവാലയം വിന ഒക്കെയും ഒക്കെയതുവ വാസ്തവിക അംഗം തന്നെ. മാധവാലയം അതും ഭഗവത് ലോകത്തെയും ചേരസ് ചിന്തിപ്പോർക്ക് സർവമംഗലം ഫലം. ദ്വാരകതന്നിൽ അബ്ദി പറന്നു വരും മുമ്പേ യാദവ കുലശമുള്ള നാരികളെയും ബാലന്മാരെയും ഒക്കെ കണ്ടു നിൻ പിതാമകൻ കാലമേ പോന്നിട്ട് ഇന്ദ്രപ്രസ്ഥം ബുക്ക് പിന്നെ വജ്രനെ രാജാവാക്കി അഭിഷേകവും ചെയ്തു. അർജുനൻ ഹസ്തിനമാപുരിയിൽ ബുക്ക് പിന്നെ ഭ്രാതാക്കളോടും കൃഷ്ണകാരി ബന്ധുക്കൾ തന്നെ കലികാരണം കൽപ്പിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്നുടെ പിതാമഹന്മാർ അവരേവരുമായി നന്നായി രാജ്യത്തെങ്കിൽ അഭിഷേകം ചെയ്ത മന്നവ നിന്നെ വംശത്തിനെ കൽപ്പിച്ചിട്ടങ്ങ് ഉത്തരമാർഗത്തിൽ പ്രസ്ഥാനപരം ചെയ്തിട്ട് ഉത്തമന്മാരാമവ സാധിച്ച പുരുഷാർത്ഥം. ഇങ്ങനെ ദേവദേവനായിരിക്കുന്ന വിഷ്ണു തന്നെ ജന്മ കർമ്മലീലകൾ യാതൊരുത്തനായ നിറമാല ശ്രദ്ധയാ ശ്രവിക്കുകയും ചേരവ് ചിന്തിക്കുകയും ചൊല്ലുകയും ചെയ്യുന്നവർ പാതകം സമസ്തവും മോചിക്കും. അത്രയല്ല, ചേരവ് ശുദ്ധമായി പരമഭക്തി മുക്തി തന്നെയും ലഭിക്കുന്ന സന്ദേഹം അതിനില്ല എന്ന് ശ്രീശുകമുനി ശ്രീ പരീക്ഷിത്തിനോട് ചൊന്നതുപോലെ സൂതൻ ശൗനകാദികളോട് നന്നായി പറഞ്ഞ് അതിനുശേഷം തൽക്കഥകളെ ചൊല്ലുവിനി എന്ന് ചൊല്ലി മേലേടമൂത്തു കല്യാണമോടെ വസിച്ചാളെന്ന് പൈങ്കിളിയും. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ ഏകാദശസ്കന്ധം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനിയും ഭഗവാന്റെ അവതാര ഭാഗം നമ്മൾ വായിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എങ്ങനെയാണോ മൂന്നാം ദിവസം ഭഗവാന്റെ അവതാരം ആചരിച്ചതുപോലെ കുരവയുടെ നാമം ജപിക്കാം. മണിനാദം ശംഖനാദം ഒക്കെ ഉണ്ടാവും.